well we were ും നേതൃത്വത്തെ അവiento പറയുന്നു കാരണം ആ പ്രസ്ഥാനം ഈ സമൂഹത്തിൽ നേടിയ വിശ്വാസീയ രീതി അംഗീകാരത്തിന് ഇടയാളമാണ് ആ വിശ്വാസീയ രീതി അംഗീകാരത്തിന് ഇടയാളമാണ് ആ വിശ്വാസത്തെ നശിപ്പിക്കാൻ ആ വിശ്വാസത്തെ നശിപ്പിക്കാൻ പലങ്ങളും ഇതിന് പ്രതാനങ്ങളുടെ വസ്തുത കാണുന്നു ഈ പ്രചാരണങ്ങൾ നടന്നതായി പറയുന്നുണ്ട് ആവശ്യമുള്ളതുകൊണ്ട് ജോഗതിയാക്കുന്ന మన ఇతాలియన్ పహానమ్య స్వాగతం సోపానికమ సంస్థాగతాల యొక్క స్థావరం ఎక్కడైతే అది నిర్వర్తించబడుతుందో పుల్టిమై యువత యొక్క ఆరోహణల నిలకడ. అంటే ఆరోహణల వెల్లెనము నా సత్యత్వానికి బాధ్యత అయిన తిర్చెవు కూడిన కూడిన తమలో ఉద్ద్యపడటున అన్న ఆశయకనడ. ఇందు సోపానికమై సమస్త కేల ముఖ్య క్రమే ಅದೆ ವಾಸ್ ಮೈ ಟು ಡಿಗೇಕ್ಯಂ ವಿ ವಾನ್ ಎವರಿಬಾಡಿ ಟು ಡಿಗೇಕ್ಯಂ ಒರಿಬಾ ಮಾದರನ ಟು ಡಿಗೇಕ್ಯಂ ನಿಮಗೆ ಆಲೋಚನೆ ಎಷ್ಟೆಷ್ಟೆ ವಸಂಗಗಳನ್ನು ಮಾಡಬೇಕಾಗಿದೆಯೋ ಎಷ್ಟೆಷ್ಟು ವಸಂಗಗಳൊക്കെ ಆಗಲಿ ಆ ಸಂಘಟನೆಗಳು ಇವಡೆ ಈ ಮಾಧ್ಯಮದ ಹಸ್ತಗಳ ಸಕಾರ್ಯೆಯವಾವು ಆರೆಗಳು ನೇತೃತ್ವಕ್ಕೆ ತರಿಗೋ ಆರೆಗಳು ವಾ ಸಂಘನೆlerin ಸವಿಗವ ಸಂಶೋಧಿಸುವುದನ್ನು ಆರೆ ಸಕಾರ್ಯೆಯಲ್ಲ ಆ ಸಂಘನೆಗಳೋಕೆ ನೇತೃತ್ವ

അല്ലെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനത്തെgetElementById പ്രസ്ഥാനം അവസമായി ചിലെങ്കിൽ ഈ പ്രസ്ഥാനത്തെ ും അപ്പോൾ സ്വാഭാവികമായിട്ടും ആ തീരുമാനത്തെ അധമേല സൂക്ഷ്മതയോടുകൂടി പഠിച്ചു മനസ്സിലാക്കി പരിശോധിച്ചുമാണ് അങ്ങനെ തീരുമാനമെടുക്കുന്ന ശൈലിയുള്ള പ്രസ്ഥാനമായതുകൊണ്ടാണ് ഈ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലത്തിൽ നിങ്ങൾ പരിശോധിക്കാം ഈ തൊണ്ണൂറ്റിയെട്ട് ഒരുപാട് കുറിച്ച് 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 വ്യക്തികളെ സംഘടനകളെ ആശയങ്ങളെ കുറിച്ച് സമസ്ത ആ തീരുമാനങ്ങളിൽ ഏതെങ്കിലും ഒരു തീരുമാനം സമസ്തക്കാർ എന്ന് ഒരു ഉന്നയിക്കാൻ കഴിയാത്ത

మనసం విద్యా మనస్య్యా అది కారణం దా ఇవ పరిణామం ద్వారా సమస్త కేర్ నివేదణం వారము బ్యూల్స్ నుండి అది తలపు బ్యూల్స్ నుండి తలపేలైన స్వార్థమైన తాత్కాలిక ఆదరణను నరకనక వదిలేస్తాను ఆదిర తమైత మోడ్రో సహజమైన సమతయ నిటిక సిద్ధి మార్గం సపస్త కేర్ నివేదణం ద్వారా ఇవ పరిణామమైన వీని సంభావతను పరిగణికన్ వండిరాను

அது விஷ்வா நம்ம கழிச்சு அது വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് ആ പരിസരം കൊടുക്കുന്നു അവിടെ ഈ പരമാവധി കുട്ടികളെ ചേർക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കും കാരണം എന്താ സമസ്ത കേരള നിയന്ത്രണങ്ങളുടെ കേന്ദ്ര വർഷീകരിച്ച സിലബസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏറ്റവും മികവുറ്റ ഒരു മതബോധി വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനം അവിടെ ഈ പരമാവധി കുട്ടികളെ പറഞ്ഞേക്കണം നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ മാതൃകാ യോഗ്യരായി പഠിച്ചു പുറത്തു വരണം അപ്പൊ ആ താല്പര്യം കൊണ്ടാണ് എല്ലാവരും അതിനെ പിന്തുണക്കാനും പ്രോത്സാഹിപ്പിക്കാനും തയ്യാറായി പക്ഷേ സമസ്തയുടെ

അതൊരു മര്യാദ കൂടിയുള്ള പാച. అది संभवിച്ചെന്നു നമ്മൾ ആരംഭിക്കുന്നതല്ല. അത് संभवിച്ചെന്നു നമ്മൾ ആരംഭിക്കുന്നതല്ല. ഇപ്പോൾ അതിന് ന്യായം നൽകുന്ന മാർഗ്ഗസംവേദനത്തിനടുത്ത് പറയുന്ന പ്രയോഗമുണ്ടല്ലേ? ഇല്ല സപ്രേറ്റ് എൻറ്റി ആണ്. ഇത് തന്തിയോയേ

ുംഹത്തായ സംവിധാനമാണെന്ന് താല്പര്യപ്പെടുന്നോ അംഗീകരിക്കാൻ കഴിയുമോ എന്നിട്ട് ശ്രമിച്ച ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റൊക്കെ നടക്കുന്ന സമയത്ത് പക്ഷെ അപ്പോൾ അപ്പോഴത്തെ അതൊക്കെ സംസാരിച്ച് ശരിയാക്കാം അതെല്ലാം കൊണ്ടുവരാം കാരണം ഒരു നല്ല സംവിധാനത്തെ നമ്മളായിട്ട് അതിന് പ്രയാസമുണ്ടാക്കുന്ന

യുടെ ആവശ്യങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായി നടക്കണമെന്നും പരസ്പരം സഹകരിച്ചു முன்னொரு போகான் கேள்விgetElementById ஒரு ஃபார்முலா दियाராட்சி. ওই ஃபார்முலா என்னன்னா ஆராய்ையமானது समस्तஇத பண்டிகள்மார், பாரட்டான் செய்தமார்,usztமிக்கலதaktorenமார் இச்சதுக்கு இந்த மற்ற ஆறு குதிரைராட்சில இவின்றிட்டு

എന്നാൽ ഒന്നും കൂടെ നമുക്ക് ഈ വിഷയങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കാം അങ്ങനെ പരിഹാരത്തിന്റെ കഴിക്കുക ഇവരുടെ നാല് മണിക്കൂർ തർച്ചാക്കാൻ വേണ്ടി പോവാണ് രണ്ട മണിയാകുമ്പോ ഈ വിവാദ കഥാപാത്രത്തെ കമ്മിറ്റി പ്രഖ്യാപിച്ചു मन <laughs> सत Kita tu sunyi pada tu malu, malu tu pasti kita tu sunyi malu. Ada macam ini sama saja tu mungkin. Kita tu sunyi pada tu malu, yang pasti kita tu mungkin malu. ാണ് സഞ്ചരിച്ചോടുത്തഞാർത്ത ഈ വിഭാഗത്തിന്റെ

അവസാനം പറയാൻ ഈ വാക്കുകൾ അവസാനം പറയാം രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലേക്ക് മടങ്ങിയായിരുന്നു ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങൾ തത്വങ്ങൾ തുടങ്ങി വ്യത്യസ്ത വിഷയങ്ങളിൽ ധാരാളം എത്തിച്ചിട്ടുണ്ട് നമ്മളൊന്നും ആർക്കിട്ടില്ല

അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും ഈ അഭിസുന്ദമായ ആശയാദർശനുസരിച്ചുകൊണ്ട് സമസ്ത കേരളത്തിൽ തടയിലുള്ള മുഴുവൻ വിദ്യാഭ്യാസ സംവിധാനങ്ങളും അതേ മാതൃകയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന സമസ്ത കേരളം കഴിച്ചമായി ഒരു സമീപനം സ്വീകരിക്കുന്നതിന്റെ താല്പര്യമെന്താണ് ഇതുപോലുള്ള ഈ ആശയങ്ങൾ വെച്ചു പുറത്തയാളുകൾ നമ്മുടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനും പഠിപ്പിക്കാനും വന്നാൽ ആ കുട്ടികൾ സമസ്തയെ ജീവിക്കാനും ചെയ്യുന്നത്

യും അതിനുശേഷം കേന്ദ്ര മേഖലയെ ദുരാരോപണം അതിന് നേതൃത്വത്തെ പ്രസ്ഥാനത്തെ ഈ സംസ്ഥാനങ്ങളിലും കേരളത്തിന്റെ ചരിത്ര ചരിച്ചു കിടന്നുണ്ട് കേരളത്തിന്റെ Não, um... não,